പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഈ പുതിയ മാസം എങ്ങനെയുണ്ട്? നല്ലൊരു അനുഗ്രഹമുള്ള മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് അല്ലേ? എല്ലാ ദിവസവും എല്ലാ മാസവും അനുഗ്രഹമുള്ളതാണ്. ദൈവം കൂടെയുണ്ടെങ്കിൽ ഏതു മാസവും നിങ്ങൾക്ക് അനുഗ്രഹം തന്നെയായിരിക്കും. നിങ്ങൾ തളരാൻ പാടില്ല, വ്യാകുലപ്പെടരുത്. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യണം. എന്താണ് ചെയ്യേണ്ടതെന്നറിയാമോ? വിലാപങ്ങൾ മൂന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ, തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവനും യഹോവ നല്ലവൻ. അതായത് ദൈവത്തെ അന്വേഷിക്കണം, കാത്തിരിക്കണം. അടുത്ത വചനത്തിൽ പറയുന്നത്, യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നത് നല്ലത്. ഈ കാത്തിരിപ്പ്, ഇതാണ് പല ആൾക്കാരുടെയും പ്രശ്നം. ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഉടനെ, രാവിലെ പ്രാർത്ഥിച്ചാൽ വൈകുന്നേരം അത് നടക്കണം. നമുക്കെപ്പോഴും അതുപോലെ ധൃതിയാണ്. ഏതൊരു കാര്യത്തിനും ദൈവം ഒരു സമയം കുറിച്ചിട്ടുണ്ട്. അതുവരെ നമ്മൾ കാത്തിരുന്ന് അത് നേടണം. ദൈവത്തിന് കാത്തിരിക്കുന്ന സമയമാണ് നമ്മുടെ വിശ്വാസത്തെ പ്രദർശിപ്പിക്കുന്ന സമയം. ചിലർ കാത്തിരിക്കാതെ ധൃതിപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിനാലാണ് പല പ്രശ്നങ്ങളുണ്ടാകുന്നതും അനുഗ്രഹത്തെ നഷ്ടപ്പെടുന്നതും. ഇപ്പോൾ നമ്മൾ കാണുന്നില്ലേ, ഈ സ്ഥലം നമ്മുടെ പ്രാർത്ഥനാ മലയാണിത്. യഹോവ നമ്മുടെ ശുശ്രൂഷയ്ക്കായി തന്നിരിക്കുന്ന പ്രാർത്ഥനാമല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഞാൻ പറയുന്നത് വെച്ച് നിങ്ങൾക്കത് മനസ്സിലാവും. കുറേ നാളുകൾക്ക് മുൻപ് ഒരു ദിവസം ഞാൻ രാവിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ദൈവത്തോട് രാജ്യത്തിനു വേണ്ടി പല കാര്യങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ ദൈവമായിട്ട് കാണിച്ചു തന്നയൊരു കാര്യമാണ്, ഞാൻ നിനക്കൊരു മലം പ്രദേശം തരും, അത് നീയൊരു പ്രാർത്ഥനാ മലയാക്കി മാറ്റണം എന്ന് ദൈവം സംസാരിച്ചു. ഇത് ഞാൻ ചോദിക്കാത്ത കാര്യമാണ്. എനിക്കൊരു മലമ്പ്രദേശം തരയണമേ, പ്രാർത്ഥനാമല തരണേയെന്ന് ഞാൻ ചോദിച്ചില്ല, ദൈവമായിട്ട് പറഞ്ഞതാണ്. ദൈവം പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നാലുമാവടിക്ക് ചുറ്റും മലകളൊന്നും തന്നെയില്ല. ഇവിടെ അടുത്തൊന്നും ഒരു മല പോലും ഇല്ലല്ലോ ദൈവമേ. അങ്ങ് മലമ്പ്രദേശം തരുമെന്ന് പറയുന്നു, ശരി, അങ്ങ് എന്തു പറയുന്നോ അത് പ്രകാരം ഞാൻ ചെയ്യും എന്ന് ഞാൻ ദൈവത്തെ അറിയിച്ചു. എന്റെ ഭാര്യയോട് പോലും പറഞ്ഞില്ല, ആരോടും തന്നെ പറഞ്ഞില്ല. യഹോവ പറഞ്ഞിരിക്കുന്നു, വേഗം പ്രാർത്ഥിക്കണം, അതിനുള്ളതെല്ലാം ചെയ്യണം. അങ്ങനെയൊന്നുമില്ല, ദൈവം പറഞ്ഞിരിക്കുന്നു, പ്രാർത്ഥന. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, അങ്ങ് പറഞ്ഞിരിക്കുന്നു, അത് ചെയ്യും എന്ന്. ഏകദേശം ഒരു വർഷത്തിന് ശേഷം ഒരു സഹോദരൻ വന്നു. അയാൾ പറഞ്ഞു, കുട്രാലത്തിന്റെ അടുത്ത് ഒരു മലമ്പ്രദേശമുണ്ട്, അത് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. അയാൾ നല്ലൊരു ക്രിസ്തീയ ദാസനാണ്. ഒരു ശുശ്രൂഷയ്ക്ക് കൊടുത്താൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. നിങ്ങളത് വാങ്ങി പ്രാർത്ഥനാ മലയാക്കി മാറ്റണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതേ വാക്ക് തന്നെ മറ്റൊരു ശുശ്രൂഷകനും വന്നു പറഞ്ഞു. എന്താണിത്? ദൈവം ഒരു വർഷം മുൻപ് പറഞ്ഞിരുന്നു, ഇപ്പോൾ നിങ്ങൾ ഒരു മലമ്പ്രദേശമുണ്ട്, അത് പ്രാർത്ഥനാ മലയാക്കി മാറ്റണമെന്ന് പറയുന്നുവല്ലോ. ഉടനെ യഹോവ പറഞ്ഞത് ഓർമ്മ വന്നു. ശരി, വരൂ, പോയി നോക്കാമെന്ന് പറഞ്ഞ് ഈ സ്ഥലം കണ്ടു. ഏകദേശം നൂറ് ഏക്കറിലും അധികമുണ്ട്.
ഇത് മുഴുവനും മലയല്ലേ, ഫോറസ്റ്റ്, അതുകൊണ്ട് തന്നെ ആ ഡിപ്പാർട്ട്മെന്റിൻ്റേതാണ്. പക്ഷേ ഈ സ്ഥലത്ത് മാത്രം മലമുകളിൽ ചുറ്റും മല, നടുവിൽ ധാരാളം സ്ഥലമുണ്ട്. അതെല്ലാം ഒരു വ്യക്തിയുടെ സ്ഥലമായിരുന്നു. ഈ സ്ഥലം കണ്ടപ്പോൾ ഞാൻ ആകെ അതിശയിച്ചു പോയി. മനസ്സിനുള്ളിൽ ഒരാത്മീയ സന്തോഷവും തൃപ്തിയും തോന്നി. ഇത് യഹോവ തിരഞ്ഞെടുത്ത സ്ഥലമാണ്, ഇതിനെ പ്രാർത്ഥനാമലയാക്കി മാറ്റാമെന്ന് എന്റെ ആത്മാവിൽ വ്യക്തമായി മനസ്സിലായി. വിലയെന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര വിലയാണ്. കാരണം നൂറേക്കറിനും മുകളിലല്ലേ. ഒന്നോ രണ്ടോ ഏക്കറായിരുന്നെങ്കിൽ എളുപ്പമായേനെ. നൂറേക്കറിലും അധികമാകുമ്പോൾ വിലയും കൂടുതലായിരിക്കുമല്ലോ. അത് കേട്ടയുടനെ അയ്യോ, ഇതൊന്നും നമുക്ക് വാങ്ങാനാവില്ല. നമുക്ക് അന്നന്നേക്കുള്ളത് ദൈവം തരുന്നുണ്ട്. അന്നന്നേക്കുള്ളത്. ശുശ്രൂഷയ്ക്ക് ഇന്ന് എന്താണോ വേണ്ടത് അത് തരും, നാളെ എന്താണോ വേണ്ടത് അതും തരും. അപ്പോൾ ഇത്രയും പണത്തിന് ഞാൻ എങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞ് ആ കാര്യം വിട്ടുകളഞ്ഞു. എൻ്റെ അടുത്ത് അതിനുള്ള പണമില്ല, വാങ്ങാൻ സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഒരു ദൈവദാസൻ ആയിരുന്നു. അയാൾ പറഞ്ഞു, ഈ സ്ഥലം വിറ്റ് അതിൻ്റെ ദശാംശം ഞങ്ങൾ ദൈവത്തിന് കൊടുക്കും, അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്, അതിനാൽ ദശാംശം കുറച്ചിട്ട് തന്നാ മതി എന്ന് പറഞ്ഞു. അപ്പോഴും വലിയ തുകയാണല്ലോ, തരാനാവില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഒരു വർഷം അങ്ങ് കടന്നുപോയി. കണ്ടോ, ഞാൻ ധൃതിപ്പെട്ടില്ല. ഉടനെ അനൗൺസ് ചെയ്യാം, അതും ഇതും ചെയ്യാം എന്നൊന്നും വിചാരിച്ചില്ല. യഹോവ എന്ത് ചെയ്യുമെന്ന് നോക്കാം, തരുമെന്ന് വാക്ക് തന്നിട്ടുണ്ടല്ലോ എന്ന്. ഒരു ദിവസം ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, അവർ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നല്ലോ, വാങ്ങിക്കോ വാങ്ങിക്കോ, ഇത് നിങ്ങൾക്കേ തരൂ എന്ന് പറയുന്നു, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ഞങ്ങളുടെ പക്കൽ അതിനുള്ള പണമില്ല, എന്ത് ചെയ്യണം? അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു. എന്താണ് പറഞ്ഞതെന്നറിയാമോ? ദൈവം എന്താണ് ദർശനം തന്നത്? നീയൊരു മലമ്പ്രദേശം വാങ്ങി പ്രാർത്ഥനാ മലയാക്കി മാറ്റണമെന്ന് പറഞ്ഞില്ലേ? ഇല്ല, അങ്ങനെയല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? ഞാൻ നിനക്കൊരു മലമ്പ്രദേശം തരും, അതിനെ പ്രാർത്ഥനാ മലയാക്കണമെന്നാ പറഞ്ഞേ. ദൈവമല്ലേ തരുമെന്ന് പറഞ്ഞത്? നിന്റെ ജോലി നിർമ്മിക്കലാണ്, തരുന്നത് ദൈവമല്ലേ? അതെ, അതാണ് ദൈവം പറഞ്ഞത്. പിന്നെന്ത്, അങ്ങ് തന്നാൽ ഞാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ദൈവം എന്നെ ഭംഗിയായി വഴി നടത്തി. അതിന് നാം കാത്തിരിക്കണം. നമ്മൾ ധൃതി കാണിക്കരുത്. മക്കളുടെ വിവാഹക്കാര്യമാണോ, ബിസിനസ് കാര്യമാണോ, ശുശ്രൂഷയുടെ കാര്യമാണോ, ധൃതി കാണിച്ച് മനസ്സിൽ തോന്നുന്നതെല്ലാം ചെയ്യുന്നത് കൊണ്ടാണ് പല ശുശ്രൂഷകളും കുടുംബങ്ങളും ബിസിനസ്സും ബാധിക്കപ്പെടുന്നത്. യഹോവയ്ക്കായി കാത്തിരിക്കാൻ നാം ശീലിക്കണം. ഞാൻ ഈ സ്ഥിതിയിലെത്താൻ ഏകദേശം രണ്ടു വർഷമായി. യഹോവ പറഞ്ഞ രണ്ടു വർഷം ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്നു. ദൈവം പറഞ്ഞത് മറന്നില്ല. ദൈവത്തിന്റെ സമയം വരട്ടെ, ദൈവം ചെയ്യുമെന്ന്. ദൈവം എന്തു ചെയ്തു? ഒരേ ഒരാളോട് സംസാരിച്ചു. ചെന്നൈയിൽ നിന്നും ഒരു ബിസിനസ്മാൻ വന്നു. ബ്രദർ, ഒരു മലമ്പ്രദേശമുണ്ടെന്ന് ഞാൻ കേട്ടു, അതെന്നെ ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. ഞാൻ അയാളെ കൊണ്ടുവന്ന് കാണിച്ചു. അയാൾ ഇവിടെ മുഴുവനും ചുറ്റി നടന്ന് കണ്ടിട്ട് വളരെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. മുഴുവനും കാട് പിടിച്ച് കിടക്കായിരുന്നു. അയാളൊരു പാറയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, പക്ഷേ നിങ്ങൾ വിസമ്മതിക്കരുത്. എന്താന്ന് ഞാൻ ചോദിച്ചു. ഈ സ്ഥലം ഞാൻ വാങ്ങി യേശു വിടുവിക്കുന്നു ശുശ്രൂഷയ്ക്കായി തരും.
ഒരേ ഒരാൾ ആ വലിയ തുക കൊടുത്ത് നിങ്ങൾ ഒപ്പിടാൻ മാത്രം വന്നാൽ മതി, ആധാരത്തിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കൂന്ന് പറഞ്ഞ് യാതൊരു ചിലവുമില്ലാതെ സൗജന്യമായി നൂറേക്കറിലുമധികം സ്ഥലം ദൈവത്തിന് തന്നു. ഇതൊരു അത്ഭുതമല്ലേ? ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? ഒരടി ഭൂമിക്ക് വേണ്ടിപ്പോലും പരസ്പരം വഴക്കിടുന്ന ഈ കാലത്ത് ഇങ്ങനെ സംഭവിക്കുന്നത് ദൈവത്തിന്റെ അത്ഭുതമാണ്. അതിന് ഞാൻ ധൃതിപ്പെട്ടില്ല. ദൈവം വെളിപ്പെടുത്തി എങ്കിലും ദൈവത്തിന്റെ സമയം വരുന്നതുവരെ ക്ഷമയോടെ കാത്തിരുന്നതുകൊണ്ട് ഇത് കിട്ടി. അപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കൂ, ധൃതിപ്പെടരുത്. പ്രാർത്ഥനയോടെ കാത്തിരിക്കൂ. യഹോവ പ്രവർത്തിക്കട്ടെ എന്ന് ദൈവത്തിന് സമയം കൊടുക്കൂ. ദൈവത്തിന് മുൻപായി നിങ്ങൾ പ്രവർത്തിക്കരുത്. അതാണ് നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ തടസ്സം. ഇപ്പോൾ പറയൂ, ദൈവമേ, ഞാൻ വിശ്വാസത്തോടെ അങ്ങയുടെ രക്ഷയ്ക്കായി കാത്തിരിക്കും. ഞാൻ കാത്തിരിക്കും ദൈവമേ, ക്ഷമയോടെ കാത്തിരിക്കും. അതിനുള്ള കൃപ തരയണമേ എന്ന് ദൈവത്തോട് പറയൂ. ദൈവമേ, ഞാൻ വിശ്വാസത്തോടെ അങ്ങ് പറഞ്ഞ കാര്യത്തെ അങ്ങയുടെ അനുഗ്രഹമേറ്റുവാങ്ങാനായി കാത്തിരിക്കും, ധൃതിപ്പെടുകയില്ല. ക്ഷമ തരയണമേ, കാത്തിരിക്കുന്ന അനുഭവത്തെ തരയണമേ. വിശ്വാസത്തോടെ ഞാൻ കാത്തിരിക്കുന്നു, അതെനിക്ക് കിട്ടും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.